ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് അമ്മയുടെ പൂക്കൾക്കൊടി ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് എപ്പോഴാണോ അത് രണ്ടാകുന്നത് അപ്പോഴാണ് അതിൻ്റെ ജനന സമയം. എന്തുകൊണ്ടാണ് ഒരാഴ്ചയിൽ 7 ദിവസങ്ങൾ? ദൈവം 6 ദിവസം കൊണ്ട് ഭൂമിയെ സൃഷ്ടിച്ചു, 7-ാമത്തെ ദിവസം ദൈവം വിശ്രമിച്ചു. So Sunday is holiday. കുർത്തിച്ചക്ക, അതായത് പൈനാപ്പിൾ നല്ലപോലെ പഴുത്തു വരുമ്പോൾ അതിൻ്റെ നിറം നോക്കിയാൽ നക്ഷത്രങ്ങളുടെ നിറമാണ്. അതിൻ്റെ പുറം വശം നമ്മൾ പരിശോധിച്ചാൽ ഒരു ധാരാളം നക്ഷത്രങ്ങൾ അതിൻ്റെ പുറത്ത് ആലേഖനം ചെയ്തതുപോലെ കാണാനും സാധിക്കും. ഏതൊരു മനുഷ്യരും jyothisham അറിയുന്ന ഏതൊരാൾക്കും ഈ ജാതകത്തെ തയ്യാറാക്കി പഠിച്ചാൽ sreeraman ന്റെ ജീവിതം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ തെളിവില്ലാതെയോ ദൃഷ്ടാന്തമില്ലാതെയോ പറയുന്ന ഒരു കെട്ടുകഥയല്ല ramayanam. Ramayana പാരായണത്തിൽ കൂടി നമ്മുടെ ഉള്ളം തെളിയുകയാണ്. ഉള്ളത്തിലൂളുന്ന രാ മാഞ്ഞകലുവാൻ, ഉള്ളങ്ങൾ തെളിയുവാൻ, ഉള്ളത്തിലൂളുന്ന രാമാഞ്ഞകലുവാൻ രാമായണമാ കാവ്യമേ. എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിൻ്റെ രാമകഥകളുടെ ശീലുകൾ കേട്ട് ശ്രീ ഭഗവതിയെ പൂജിച്ച് അഷ്ടമംഗല്യങ്ങളും അഷ്ടൈശ്വര്യങ്ങളും ഒക്കെ നേടുവാനുള്ളൊരു പുണ്യകാലമാണ് karkidaka മാസം. ആ രാമൻ നമ്മെ ബ്രഹ്മത്തിലേക്ക് രമിപ്പിക്കുന്ന ആത്മാരാമനായി ഉയർത്തുന്നു. രാമനും നാമം രണ്ടല്ലാത്ത ഒന്നായ അവസ്ഥയിലേക്ക് ഉയരുന്നു. നിലവിൽ കുടുംബികളായി ഭൗതിക ലോകത്തിരിക്കുന്ന നമുക്ക് നമ്മളൊരു ബ്രഹ്മമാണെന്നോ ഞാൻ ആത്മാരാമനാണെന്നോ ഉറക്കെ പറയാൻ ധൈര്യമുണ്ടാകും. അതിന് കാരണം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭൗതികതയും ഞാനെന്നുള്ള വിചാരവുമാണ്. രാമായണ നിരന്തര പാരായണത്തിൽ കൂടി നമുക്ക് കിട്ടുന്ന ആത്മബലം അതാണ്. അത് ചില വരികളിൽ കൂടി പറഞ്ഞാൽ, രാമ സകല ഗുണധാമ, നിന്റെ തിരുനാമമെന്നും അമൃതോപം, കല്ലിനെക്കാലാൽ ജീവകലയാക്കി നീ എൻ്റെ ഉള്ളിനെ ഉലയായി ഊതിത്തെളിച്ചു നീ. ഉള്ളങ്ങൾ തെളിയുവാൻ ഉള്ളത്തിലൂളുന്ന രാമാഞ്ഞകലുവാൻ രാമായണമാം കാവ്യമേ.
രാമായണമാം കാവ്യമേ. ഈ വരികളിൽ കൂടി പറയുന്നത് പോലെ രാമ രാമ എന്ന് ഉള്ള നിരന്തര ജപത്തിൽ കൂടി, രാമായണ പാരായണത്തിൽ കൂടി നമ്മുടെ ഉള്ളം തെളിയുകയാണ്. ഉള്ളത്തിലൂളുന്ന രാ മാഞ്ഞകലുവാൻ, നമ്മുടെ ഉള്ളത്തിൽ നിറഞ്ഞിരിക്കുന്നത് അന്ധകാരമാണ്. അത് സ്വാർത്ഥതയുടേതാവാം, അല്ലെങ്കിൽ പലതരം അഹങ്കാരത്തിൻ്റേതാവാം, ഒക്കെ ആകാം. ആ അന്ധകാരത്തിനെല്ലാം നീക്കി, അന്ധകാരമാകുന്ന ആ നെഗറ്റിവിറ്റികളെല്ലാം മാറ്റി ദീപം അത് നമ്മുടെ ഉള്ളിലേക്ക് തെളിയിക്കുന്ന ഒരു മഹാശക്തിയാണ് രാമനാമം. അപ്പോൾ ramayanam തുടങ്ങുന്നത് തന്നെ ശ്രീരാമൻ്റെ ജനനത്തോടുകൂടി വ്യക്തമായി ആ ഭഗവാന്റെ ജനന സമയത്തെ വെച്ചിട്ട് ജാതക വർണ്ണനയോടുകൂടിയാണ്. അപ്പോൾ കൃത്യം നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി എന്ന് പറഞ്ഞിട്ട് കൃത്യമായി അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും നിൽക്കുമ്പോൾ മകരം രാശി തന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായി രാമൻ്റെ ജാതകത്തെ വർണ്ണിക്കുന്നുണ്ട്. ഏതൊരു മനുഷ്യരും jyothisham അറിയുന്ന ഏതൊരാൾക്കും ഈ ജാതകത്തെ തയ്യാറാക്കി പഠിച്ചാൽ ശ്രീരാമൻ്റെ ജീവിതം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ തെളിവില്ലാതെയോ ദൃഷ്ടാന്തമില്ലാതെയോ പറയുന്ന ഒരു കെട്ടുകഥയല്ല ramayanam. നമ്മുടെ ഭാരതീയ ശാസ്ത്രങ്ങളെല്ലാം ഇതിനെ കേന്ദ്രീകരിച്ചുള്ളതാണ്, എല്ലാം ശാസ്ത്രയുക്തങ്ങളാണ്. ഉദാഹരണത്തിന് ആഴ്ചയിൽ 7 ദിവസങ്ങളാണെന്ന് നമ്മൾ പറയും. ഞായർ മുതൽ ശനി വരെ 7 ദിവസങ്ങളാണ്. പിന്നീട് പല വിദേശ ആക്രമണകാരികളും പല സംസ്കാരങ്ങളിലുള്ളവരും ഏറ്റവും ഒടുവിൽ ബ്രിട്ടീഷുകാരും ഒക്കെ വന്നപ്പോഴും അവരുടെ കലണ്ടർ ഗണിച്ചപ്പോഴും ഒന്നും ഈ 7നെ ഒരു റൗണ്ട് ഫിഗറാക്കി 10ആക്കാനോ അല്ലെങ്കിൽ 5ആക്കി ചുരുക്കാനോ ഒന്നും ധൈര്യം കാണിച്ചിട്ടുമില്ല. കാരണം പ്രാപഞ്ചിക സത്യമാണ്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പിന്നീട് കലണ്ടർ നിർമ്മിക്കുമ്പോഴും ഒക്കെ ഈ സത്യത്തിനെ നമുക്ക് ദർശിക്കാനാവും. അപ്പോൾ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഒരാഴ്ചയിൽ 7 ദിവസങ്ങൾ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞായറാഴ്ചയെ ഞായറാഴ്ച എന്ന് വിളിക്കുന്നു, തിങ്കളാഴ്ചയെ തിങ്കളാഴ്ച എന്ന് വിളിക്കുന്നു, ഇങ്ങനെ ഓരോ ദിവസത്തിനെ എന്തുകൊണ്ട് ആ പേരിട്ട് വിളിക്കുന്നു? പൊതുവിൽ നാം എല്ലാവരും, പ്രത്യേകിച്ച് ഭാരതീയരെല്ലാം എല്ലാ കാര്യങ്ങൾക്കും നക്ഷത്രവും ദിവസവും മുഹൂർത്തവും ഒക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള നാം ഒരിക്കലും ചിന്തിക്കുന്നില്ല എന്തുകൊണ്ടാണ് ആഴ്ചയിൽ 7 ദിവസവും, എന്തുകൊണ്ട് ഈ ദിവസങ്ങൾക്ക് ഈ പേരുകൾ നൽകി. അപ്പോൾ ഞായറിനെ ഹിന്ദിയിൽ രവിവാറെന്നും ഇംഗ്ലീഷിൽ സൺഡേ എന്നുമൊക്കെ പറയും. അത് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തമാകും. അതായത് സൂര്യൻ്റെ ദിവസം.
കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ സൂര്യന് ഭൂമിയുമായി ഏറ്റവും കൂടുതൽ ആകർഷണമുള്ള ദിവസം. തിങ്കൾ എന്നാൽ ചന്ദ്രൻ, മൂൺ ഡേ, സോമവാർ എന്നൊക്കെ പറയും. അത് ചന്ദ്രനെ സൂചിപ്പിച്ചിട്ടാണ്. ചന്ദ്രന് ഭൂമിയുമായി ഏറ്റവും കൂടുതൽ ആകർഷണമുള്ള ദിവസം. അതുപോലെ ചൊവ്വ, അതുപോലെ തന്നെ ബുധൻ, അതുപോലെ തന്നെ ഗുരു വ്യാഴം, അതുപോലെ തന്നെ ശുക്രൻ വെള്ളി, അതുപോലെ തന്നെ ശനി. ഇത്തരത്തിൽ 7 ഗ്രഹങ്ങൾക്കാണ് ഭൂമിയുമായി നേരിട്ട് ആകർഷണമുള്ളത്. പിന്നീട് ഭൂമിയുടെ ഭ്രമണവും മറ്റ് പരിക്രമണവും ഒക്കെ വെച്ചിട്ട് കൃത്യമായി ആധുനിക ശാസ്ത്രവും അത് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ചില സെമറ്റിക് മതങ്ങൾ പറയും ദൈവം 6 ദിവസം കൊണ്ട് ഭൂമിയെ സൃഷ്ടിച്ചു, 7-ാമത്തെ ദിവസം ദൈവം വിശ്രമിച്ചു, സോ സൺഡേ is holiday. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞായറാഴ്ച അവസാനം വരണമായിരുന്നു. അപ്പോൾ ആദ്യം വന്നിരിക്കുന്നത് നമ്മുടെ ഭാരതീയ ശാസ്ത്രങ്ങളിൽ പറയും പോലെ സൂര്യാദി നവഗ്രഹേഭ്യോ നമഃ എന്ന് പറയുമല്ലോ. അപ്പോൾ സൂര്യനെ കേന്ദ്രീകരിച്ചിട്ട് തന്നെയാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ 9 ഗ്രഹങ്ങളില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് 7 ദിവസങ്ങളായി ഒരാഴ്ചയെ നിശ്ചയിച്ചിരിക്കുന്നത്? ഈ 7 ഗ്രഹങ്ങൾക്കാണ് ഭൂമിയുമായി നേരിട്ട് ആകർഷണമുള്ളത്. ഇപ്പോൾ തന്നെ പ്ലൂട്ടോ എന്ന ഗ്രഹത്തെ ചില സമയത്ത് വിസിബിൾ അല്ല, ശാസ്ത്രജ്ഞന്മാർക്കും വിസിബിൾ അല്ല എന്ന് വരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആധുനിക ശാസ്ത്രം അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി ഏതൊരു വിധമായ അത്യന്താധുനിക ഉപകരണങ്ങളും ഇല്ലാത്ത കാലത്ത് നമ്മുടെ ഋഷീശ്വരന്മാർ ഈ സത്യത്തെ കണ്ടറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ആദിത്യ നമസ്കാരം, തിങ്കളാഴ്ച പഞ്ചാക്ഷര ജപം, ഇത്തരത്തിലുള്ള പല ഉപാസനാ പദ്ധതികളും അതിനെ ബലപ്പെടുത്താൻ വേണ്ടി, അതിൻ്റെ ഗുണത്തെ മനുഷ്യരാശിക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആചാരങ്ങളുടെ രൂപത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ മറ്റൊരു കാര്യം, sreeraman ന്റെ നക്ഷത്രം പറഞ്ഞപ്പോൾ പുണർതം, അതായത് പുനർവസു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് 27 നക്ഷത്രങ്ങൾ? ആകാശത്ത് കോടാനുകോടി നക്ഷത്രങ്ങൾ, പിന്നെ എങ്ങനെ 27 നക്ഷത്രങ്ങളെന്ന് പറഞ്ഞു? അതും ഇതുപോലെയാണ്. നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്ത അത്രയും നക്ഷത്രങ്ങളുണ്ട്. പക്ഷേ ഈ നക്ഷത്രങ്ങളിലെല്ലാം ഭൂമിയുമായി ആകർഷണമുള്ളതല്ല. 27 നക്ഷത്രങ്ങളെയാണ് ആ ഗണത്തിൽപ്പെടുത്തിയിട്ടുള്ളത്. അത് നമ്മൾ പറയുന്ന അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ഇങ്ങനെ പറഞ്ഞു പോകുന്ന രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളെയാണ്. ഈ നക്ഷത്രങ്ങളുടെ നാഥൻ ചന്ദ്രനാണ്. അപ്പോൾ ഇത്തരത്തിൽ ജാതകഗണനയിൽ ചന്ദ്രനെയും അങ്ങനെ കേന്ദ്രമാക്കി ഭാരതീയ ശാസ്ത്രങ്ങളിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തികച്ചും ശാസ്ത്രീയമായ ഒരു കലണ്ടറാണ് ഭാരതീയമായ കലണ്ടർ. ആ കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെയും ജാതകരചന നിർവഹിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഒരു മനുഷ്യൻ ജനിച്ചാൽ, ഒരു കുഞ്ഞു ജനിച്ചാൽ അവൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ ചടങ്ങാണ് 28 കെട്ടുക എന്ന് പറയും. പിന്നെ നൂല് ബന്ധിക്കുക, അരയിൽ നൂല് കെട്ടുക. എന്തിനാണ് ഈ ചടങ്ങ് എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വാസ്തവത്തിൽ ഈ പറഞ്ഞ 27 നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടൊരു ആചാരമാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് അമ്മയുടെ പൊക്കിൾക്കൊടി ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് എപ്പോഴാണോ അത് രണ്ടാകുന്നത് അപ്പോഴാണ് അതിൻ്റെ ജനന സമയം. എപ്പോഴാണോ പൊക്കിൾക്കൊടി മുറിക്കുന്നത് അതാണ് ആ ജനന സമയം. അപ്പോൾ ആ ജനന സമയത്ത് ആ കുഞ്ഞിലേക്ക് അതൊരു പുതിയ ജീവനായി മാറുകയാണ്. അതുവരെ അമ്മയും കുഞ്ഞും ഒരേ ശരീരത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ മാറുന്ന സമയത്ത് നക്ഷത്രങ്ങളുടെ ഒരു പ്രകാശരശ്മി അത് ചന്ദ്രൻ്റെ രശ്മിയുമായി ചേരുന്നു. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഒരു ദ്രാവകമുണ്ട്, സോമരസം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ചന്ദ്രൻ സോമൻ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉപരിതലത്തിലുള്ള ദ്രാവകത്തെ സോമരസം. ആധുനിക ശാസ്ത്രവും അങ്ങനെ ഒരു ജലസാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇന്നിപ്പോൾ, നീഹാരം പോലെയുള്ള ഒരു സാന്നിധ്യത്തെ. അപ്പോൾ ഇത് മൂന്നും ചേർന്നിട്ട് ഒരു രശ്മി ഉണ്ടാവും. അതിനെ തണ്ഡുലം എന്നാണ് ഭാരതീയ ശാസ്ത്രങ്ങൾ പറയുന്ന പേര്, തണ്ഡുലം. അപ്പോൾ ഈ തണ്ഡുലം എത്ര കോൺക്രീറ്റ് ആയിരുന്നാലും അതിൻ്റെ അപ്പുറത്തൊക്കെ ആയിരുന്നെങ്കിലും അത് കൃത്യമായി കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് എത്തിച്ചേരും. അശ്വതി നക്ഷത്രത്തിലാണ് കുഞ്ഞ് ജനിച്ചെങ്കിൽ അശ്വതി നക്ഷത്രത്തിൻ്റെ സ്വാധീനവും ചന്ദ്രൻ്റെ രശ്മിയും ഈ സോമരസവും ചേർന്ന തണ്ഡുലം ആ കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. അതുപോലെ അടുത്ത ദിവസം ഭരണി, കാർത്തിക, രോഹിണി, ഇങ്ങനെ ഇതെല്ലാം ചന്ദ്രൻ്റെ രശ്മിയും സോമരസവുമായി ചേർന്ന് ഈ 27 ദിവസം കൊണ്ട് 28-ാമത്തെ ദിവസം അഭിജിത്ത് എന്ന് പറയുന്ന ഒരു 2.5 മണിക്കൂർ സമയം ദൈർഘ്യമുള്ള ഒരു ഇതുകൂടെ ഉണ്ടല്ലോ. അങ്ങനെ ആ 27-ാമത്തെ ദിവസം 28 പൂർത്തിയാകുന്ന ദിവസം വീണ്ടും അശ്വതി നക്ഷത്രം ആവർത്തിക്കുമ്പോൾ ഈ കുഞ്ഞിനെ നൂല് ബന്ധിക്കാറുണ്ട്. ഇത് 28-ന് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചില ആൾക്കാർ സൗകര്യപൂർവ്വം 38-നോ 48-നോ 90-നോ ഒക്കെ നടത്താറുണ്ട്. അത് തികച്ചും അശാസ്ത്രീയവുമാണ്. ഇതാണ് അതിൻ്റെ പിന്നിലെ ശാസ്ത്രം. ഇനി ഇതിനുപയോഗിക്കുന്ന വസ്തുക്കളെ നാം പരിശോധിച്ച് നോക്കൂ. ഇപ്പോൾ കറുത്ത ചരട് കൊണ്ടോ വെള്ളിയോ സ്വർണമോ മറ്റു ലോഹങ്ങളോ കൊണ്ട് ഉപയോഗിക്കാറുണ്ട്. വാസ്തവത്തിൽ അങ്ങനെയല്ല. അതിൻ്റെ പിന്നിലെ ആചാരം പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് കൈതച്ചക്ക, അതായത് നമ്മൾ പൈനാപ്പിൾ പുറുത്തി എന്ന് പറയും. ആ പുറുത്തിയുടെ നൂലാണ് ഉപയോഗിച്ചിരുന്നത്. കാരണം നക്ഷത്രങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സസ്യമാണ് പുറുത്തി. അതിൻ്റെ ഫലം നോക്കിയാലും അതിൻ്റെ ഫലം പാകമാകുമ്പോൾ പുറുത്തിച്ചക്ക, അതായത് പൈനാപ്പിൾ നല്ലപോലെ പഴുത്തു വരുമ്പോൾ അതിൻ്റെ നിറം നോക്കിയാലും നക്ഷത്രങ്ങളുടെ നിറമാണ്.
അതിൻ്റെ പുറം വശം നമ്മൾ പരിശോധിച്ചാൽ ഒരു ധാരാളം നക്ഷത്രങ്ങൾ അതിൻ്റെ പുറത്ത് ആലേഖനം ചെയ്തതുപോലെ കാണാനും സാധിക്കും. മുഴുവനായി അതിൻ്റെ ആകൃതി പരിശോധിച്ചാലും അതിൻ്റെ ഓലകളൊക്കെ വിരിഞ്ഞ് നോക്കിയാലും അതൊരു നക്ഷത്രത്തിൻ്റെ ആകൃതിയിലാണ് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഋഷീശ്വരന്മാർ ഇത് നക്ഷത്രത്തെ ആകർഷിക്കുന്ന സസ്യമാണെന്ന് മുൻപേ കണ്ടെത്തിയിരുന്നു. അപ്പോൾ ആ പുരുത്തി നൂലിൽ മഞ്ഞൾ അരച്ച് പുരട്ടാറുണ്ട്. പച്ച മഞ്ഞൾ നല്ലപോലെ അരച്ച് അത് ഈ പുരുത്തി നൂലിൽ പുരട്ടും. പച്ചമഞ്ഞൾ ചന്ദ്രനെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഔഷധമായ ഒരു സസ്യമാണ് മഞ്ഞൾ. അപ്പോൾ ആ മഞ്ഞളിലുള്ള ദ്രാവകം സോമരസത്തിൻ്റെ അംശമാണ്. അപ്പോൾ മഞ്ഞളിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്. ഇപ്പോൾ കുർക്കുമിൻ എന്ന് പറയുന്ന രാസനാമത്തിൽ മഞ്ഞളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു മഞ്ഞളിൻ്റെ പ്രധാന രാസഘടകമാണല്ലോ അത്. അപ്പോൾ അത് സോമരസത്തിൻ്റെ സാന്നിധ്യമുള്ളതാണ്. അപ്പോൾ അത് അരച്ച് പുരട്ടിയിട്ട് നമ്മുടെ വലംപിരി ഇടംപിരി എന്ന് പറയുന്ന രണ്ട് റിങ്സ് അതിൽ കോർത്തിടാറുണ്ട്. ഇപ്പോൾ അത് പ്ലാസ്റ്റിക്കിലും അല്ലെങ്കിൽ വെള്ളിയിലോ ചെമ്പിലോ ഒക്കെയാണ് ഇടുന്നത്. വാസ്തവത്തിൽ അങ്ങനെയല്ല. വലംപിരി ഇടംപിരി എന്നൊരു സസ്യമുണ്ട്. അത് ഒരു കുറ്റിച്ചെടിയായി വളരുന്നതാണ്, ഒരു ചെമ്പരത്തിയോളം വളരുന്നതാണ്, കുറച്ചുകൂടി വളരുന്നതാണ്. അതിലെ ഉണ്ടാകുന്ന അതിൻ്റെ പുഷ്പത്തിൽ നിന്നുണ്ടായി ഉണങ്ങി വരുന്ന ഒരു സാധനമാണ്. അത് വലത്തോട്ടും ഇടത്തോട്ടും സ്പ്രിങ് പോലെ വരുന്നൊരു സാധനമാണ്. അത് ധരിപ്പിക്കുകയാണ്. അത് വിഷകലയും അമൃതകലയും സ്വാധീനിക്കുന്ന ശക്തിയുള്ള ഒരു ഔഷധവും കൂടിയാണ്. കഷായങ്ങളിലും മറ്റുമൊക്കെ അത് ചേർക്കാറുണ്ട്. എന്ന് മാത്രമല്ല, വലപിങ്ങല ഇടപിങ്ങല എന്ന് പറയുന്ന ആ ശാസ്ത്രത്തെയും നമുക്കതിൽ ദർശിക്കാൻ സാധിക്കും. നക്ഷത്രങ്ങളെ കേന്ദ്രീകരിച്ച് നാം ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന മറ്റൊരു വിഷയമാണ്, ഒരു സ്ത്രീ ഗർഭിണിയാവും, അവരുടെ ഗർഭകാലം 9 മാസവും 9 ദിവസവുമാണോ അതോ 10 മാസം തന്നെയാണോ എന്നുള്ളൊരു തർക്കം. അപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർ പറയും 10 മാസമെന്ന് അങ്ങനെ പറയുന്നത് തെറ്റാണ്, 9 മാസം 9 ദിവസം മാത്രമേ ഉള്ളൂ, നമ്മൾ ദിവസങ്ങളെ എണ്ണി നോക്കിയാലും അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളതൊന്നുകൂടി സൂക്ഷ്മമായി പരിശോധിച്ചാൽ അവർ പറയുന്ന കണക്ക് വെച്ചിട്ട് 31 ദിവസങ്ങളോ അല്ലെങ്കിൽ 30 ദിവസവും ചേർന്ന് വരുന്നതാണ് ഒരു മാസം. എന്നാൽ ഭാരതീയ ദർശനങ്ങളിൽ 10 മാസമാണ് ഗർഭകാലം എന്ന് പറയുന്നതിനൊരു സവിശേഷമായ കാരണമുണ്ട്. ഒരു സ്ത്രീയുടെ ആർത്തവ ചക്രം എന്ന് പറയുന്നത് 28 ദിവസങ്ങളാണ്. അത് രണ്ട് പക്ഷങ്ങളിലായിട്ട് ആണ് വരിക. വെളുത്ത പക്ഷവും കറുത്ത പക്ഷവും, അല്ലെങ്കിൽ ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും എന്നുള്ളതാണ്. ആ രണ്ട് പക്ഷങ്ങൾക്കുള്ളിലാണ് ഈ 28 നക്ഷത്രങ്ങൾ ആവർത്തിക്കുന്നത്. ഈ 28 എന്നുള്ള കണക്ക് നമ്മൾ കൃത്യമായി പരിശോധിച്ചാൽ അതിൻ്റെ പിന്നിലെ ശാസ്ത്രയുക്തി നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളൊന്ന് ഈ കലണ്ടറിനെ ഒന്നുകൂടി നമ്മുടെ മനസ്സിൽ പരിശോധിക്കുക. 28 ദിവസങ്ങൾ വെച്ചിട്ട് നമ്മൾ 10 മാസം കൂട്ടുക. 28 ഗുണം 10 280. അതേപോലെ 30 ഗുണം 9 270, അതോടൊപ്പം 9 279 280 എന്ന് പറയുന്ന ഒരു കണക്കിലേക്ക് നമ്മളെത്തും. രണ്ടും 280 ദിവസങ്ങളായി നമുക്ക് കൃത്യമായി നിജപ്പെടുത്താൻ സാധിക്കും. അവ രണ്ടും ശരിയാണ്. 30 ദിവസങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ 31 ദിവസങ്ങൾ വരുന്ന മാസങ്ങളെ കൊണ്ട് കൂട്ടിയാൽ അങ്ങനെ വരും. 28 ദിവസങ്ങളുള്ള നമ്മുടെ ചന്ദ്രമാസം, അതായത് നക്ഷത്രങ്ങളെ കേന്ദ്രീകരിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് പക്ഷങ്ങളെ കേന്ദ്രീകരിച്ചിട്ട് അതെല്ലാം മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ടതാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനാണ് ഞാൻ ആർത്തവ ചക്രത്തിൻ്റെ ഉദാഹരണം പറഞ്ഞത്. ഇത്രയും ശാസ്ത്രീയമാണ് നമ്മൾ പഴഞ്ചൻ എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും. അപ്പോൾ ഇത്തരത്തിൽ തികച്ചും ശാസ്ത്രീയമായ ഒരു ആചാര പദ്ധതി, അതിൻ്റെ ഏറ്റവും ഗുളിക രൂപത്തിലാണ് രാമായണത്തിൽ രാമൻ്റെ jatakam കാണിക്കുന്നതിൽ കൂടി നമ്മളോട് പറയുന്നത്. കൃത്യമായ കാലഗണന, അത് ഏത് കൽപ്പത്തിലാണ്, ഏത് മന്വന്തരത്തിലാണ്, ഏത് ചതുർയുഗത്തിലാണ്, ആ ചതുർയുഗത്തിലെ ഏത് യുഗത്തിലാണ്, ആ യുഗത്തിൻ്റെ ഏത് വർഷത്തിലാണ്, അത് ഏത് മാസത്തിലാണ്, ഏത് ദിവസത്തിലാണ്, ഇത്രയും പഴക്കം ചെന്ന ഒരു കലണ്ടർ ലോകത്തിലെവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ കർക്കിടക മാസത്തിൽ ramayanam പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ കേവലം ഒരാചാരത്തിന് വേണ്ടിയല്ല, ഏതെങ്കിലും അറിവുണ്ടാകാൻ വേണ്ടി മാത്രമല്ല. രാമായണത്തിലെ വരി തന്നെ പറഞ്ഞാൽ സർവവേദാന്ത സാര സംഗ്രഹം ramayanam. അപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം അറിവുകൾ രാമായണത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നാം എല്ലാവരും അത് കണ്ടെത്താനും പഠിക്കാനും അത് ജീവിതത്തിൽ അനുവർത്തിച്ച് ജീവിതത്തെ വിജയപൂർണ്ണമാക്കി മാറ്റാനും പ്രയത്നിക്കുക. നമസ്കാരം.